ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അമ്മമ്മയുടെ കൂടെയാണുള്ളത്. ഇന്ന് അമ്മമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അമ്മ എന്നുണ്ടാക്കുന്ന നമ്മള് chicken pakoda അല്ല, chicken pakoda.
ഇറച്ചി വട. chicken ആ chicken Pakkavada.
അപ്പോൾ ചിക്കൻ പക്കോട ഒരു നല്ല അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ആണ്. കാരണം ഞാൻ ഒരുപാട് പ്രാവശ്യം കഴിച്ചതാണ്, അതുകൊണ്ട് പറയാം. പുറത്ത് നല്ല മഴ പെയ്യാം. അപ്പോൾ നമ്മള് ഇത് എത്രയാ അമ്മമ്മ ചിക്കൻ ഉണ്ടാവും? ഒരു കിലോ ഉണ്ടാവും അല്ലേ?
ഉണ്ട്, 1 കിലോ ഉണ്ട്, 1 കിലോ.
ആ, ഒരു കിലോന്റെ മേലെ ചിക്കൻ ഉണ്ട്. ചിക്കൻ ബോൺലെസ് ആണ്. അപ്പൊ ബോൺലെസ് എന്ന് വേണം നിർബന്ധമില്ല, ബോണുള്ളത് എടുക്കാം. പക്ഷെ ചെറിയ പീസായി കഴിഞ്ഞാൽ നല്ലത്. ഇപ്പൊ ബോൺലെസ് ആയതുകൊണ്ട് ഈ മീഡിയം സൈസ് പീസാക്കിയാണ് എടുത്തത്. നമ്മൾ കുറച്ച് മഞ്ഞൾ പൊടിയും ഉപ്പും ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രേ ചെയ്തിട്ടുള്ളൂ. ഇനി ബാക്കി നമുക്ക് ഇതിന്റെ മസാലകളെല്ലാം ചേർക്കാം. അപ്പോ ഇതില് ഓൾറെഡി മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും നമ്മൾ കുറച്ചും കൂടി ഒന്ന് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ചേർക്കുന്നു. ആ, ഇത്രയും മതി. ഇത് നമുക്ക് അല്പം ഉപ്പ് ഒരാളുടെ ടേസ്റ്റിനനുസരിച്ച് ഇടുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അവസാനം മസാലയെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാവുന്നതാണ്. അതുകൊണ്ട് അതൊരു വലിയ വിഷയമല്ല. അപ്പോൾ ഉപ്പ് ഇട്ടു, മഞ്ഞൾ പൊടി ചേർത്തു. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് പേസ്റ്റാക്കി വെച്ചതാണ്, അതും കൂടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അല്ല, ഒരു ടീസ്പൂൺ അല്ല, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. കുറച്ചും കൂടി വേണം, കുറച്ചും കൂടി ചേർക്കാം. അപ്പോൾ ഒരര ടീസ്പൂണും കൂടി ചേർക്കാം. ഒന്നര ടീസ്പൂൺ, സോറി, ഒന്നര table spoon, teaspoon table spoon അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോവാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി അല്ല, കുരുമുളക് പൊടി. കുരുമുളക് പൊടി എത്ര എടുക്കണം അമ്മ?
അതൊരു അര സ്പൂൺ.
അര സ്പൂൺ മതി അല്ല?
ആ, അതിന് നല്ലോണം.
ഇതിന്റെ ഇത്ര പോരാ, ഇത്ര പോരാ, ഇതിൽ ഫുള്ള്. ഓക്കെ.
ആ ആ ആ
അപ്പോൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്.
മതി.
പിന്നെ നമുക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് വേണ്ടത്. കാരണം കാശ്മീരി ചില്ലി പൗഡർ കുറച്ചധികം ചേർക്കും, ഇതിന് എരിവുണ്ടാവില്ല. നമ്മൾ പച്ചമുളകെല്ലാം ചേർക്കുന്നുണ്ട്.
ആ, വലിയ സ്പൂൺ അതിനൊക്കെ
ഈ വലിയ സ്പൂൺ എടുക്കട്ടെ, കാരണം കളറ് വേണമല്ലോ, കുറച്ച് കളറ്.
2-3 സ്പൂൺ ഉണ്ടോ?
ആ, ഓക്കെ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് രണ്ടിട്ട് ഒരരയും കൂടി ഇടാം.
ആ ആ ഒന്നും കൂടി എടുത്തോ.
ഓക്കെ, 2.5 table spoon Kashmiri chilli powder ഇട്ടിട്ടുണ്ട്.
ആ,
കാരണം എരിവില്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇതെന്നോ, ഓക്കെ, ചെറിയ ജീരകത്തിന്റെ പൊടിയാണ്.
ജീരകപ്പൊടി
പിന്നെ ചെറിയ ജീരകമൊന്നും അധികം ആവശ്യമില്ല. നമുക്കൊരു അര ടീസ്പൂൺ, അര ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടി ഇടാം.
ലേശം ഇട്ടാൽ മതി.
കാരണം മസാല അധികം ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുത്തലുണ്ടാവും. ഇത് ഇത്രയേ ഇടുന്നുള്ളൂ. അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. അപ്പൊ തന്നെ നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ പെരിഞ്ജീരകം പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതും ഏകദേശം ഇത്രയും അളവ് തന്നെയുള്ളൂ. ആ പെരിഞ്ജീരകം കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാലയും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ലേശം മതി.
കാരണം ഇതൊന്നും കൂടുതൽ ആവശ്യമില്ല. പിന്നെ എന്താ വേണ്ട അമ്മ?
അതിന് അരിപ്പൊടി
അരിപ്പൊടി. അരിപ്പൊടി ഇടുന്നതിന് മുമ്പ് നമുക്ക് ഇതെല്ലാം ചേർക്കാം അല്ലേ?
ആ ഇതൊന്ന് നല്ലോണം ചേർന്നായിരുന്നു.
ഈ ചെറുനാരങ്ങ നീരുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ നീരാണ്. ആ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അതെല്ലാം ഒന്ന് ചേർക്കും.
ഇനി ബാക്കിയുള്ളത് ഇപ്പോൾ ഒരു ഉള്ളി ഉണ്ടായത്, ഒരു സവാള ഉണ്ടാ,
ഒരു വലിയ ഉള്ളിയോ ചെറിയ ഉള്ളിയോ ഒരു
ഒരു 1.25 ഉള്ളി നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് എത്ര എടുത്ത്?
ഒരു 5 പച്ചമുളക്.
5 പച്ചമുളക്, അതും ചെറുതായി അരിഞ്ഞാണ്.
പിന്നെ ലേശം
പിന്നെ ഒരു പിടി പുതിന ഇല. മല്ലിച്ചപ്പ് നിങ്ങൾക്ക് ചേർക്കാം, ഓപ്ഷണലാണ്. മല്ലിച്ചപ്പും കൂടി ചേർക്കണമെങ്കിൽ ചേർക്കാം. പിന്നെ ഒരു പിടി കറിവേപ്പില. കറിവേപ്പില എത്ര മാത്രം ചേർക്കും അത്രയും ടേസ്റ്റ് കൂടും. കുറച്ചധികം കറിവേപ്പില തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ വേണ്ടത് ഇതെന്നാ, ഇത് അരിപ്പൊടി.
അരിപ്പൊടി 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 അതിനെ കൊണ്ട് നല്ലോണം ഒരു സ്പൂണ് കുമ്പാനെ കൊടുക്കും നല്ലോണം.
അരിപ്പൊടി അരിപ്പൊടി എത്ര വേണം? ആ ഇത്ര അല്ല, ഇത്ര അരിപ്പൊടി.
ആ ആ ആ
അതായത് ഇത് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇതുപോലെ ഇനി വേണം.
അരിപ്പൊടി അത് മതി. ഇതെല്ലാം ചേരുന്നുണ്ടല്ലോ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിൻ്റെ കൂടെ ബാക്കിയുള്ള എല്ലാം ചേരുന്നുണ്ട്. അപ്പൊ ഈ അരിപ്പൊടി നമ്മൾ ഇടുന്നത് ഇതൊന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ്.
അത് ലേശം ഒരു ഒരു ഉറപ്പിന് വേണ്ടി മൈദ ഒരു 2 സ്പൂൺ നല്ലോണം ടേബിൾ സ്പൂൺ
മൈദ 2 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർക്കാം. 2 ടേബിൾ സ്പൂൺ മൈദ, 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ടുണ്ട്.
2
ഇനി കടലപ്പൊടി അല്ല, കടലപ്പൊടി എത്ര വേണോ?
കടലപ്പൊടി അതൊരു 4 സ്പൂൺ ചേർക്കണം.
ഇങ്ങനത്തെ 4 സ്പൂണോ?
അതിന് അതിന് ചേർക്കും. ഒരു അതിന് ഇത് വേണ്ടേ, മസാലകൾ വേണമല്ലോ കുഴക്കുമ്പോൾ.
1 2 4 4 ചേർക്കാം.
ആ 4 ചേർക്കാം.
3 പോരാ? ആ 4 ചേർക്കാം.
ആ ആ 3 മതി. ഇനി
ഇപ്പൊ 4 സ്പൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 6 ടേബിൾ സ്പൂൺ കടലമാവ് വരും.
മൈദ ഇട്ടിട്ടില്ലല്ലോ.
അപ്പൊ ഞാനിതുവരെ ഇത് ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ അമ്മമ്മ പറയുന്ന അമ്മമ്മയാണ് അമ്മമ്മയുടെ റെസിപ്പിയാണ്. അപ്പൊ
മൈദ 2 സ്പൂൺ ചേർത്താ.
മൈദ ചേർത്ത്
ആ അരിപ്പൊടിയും ചേർക്കും. ഇനി ഇത്
ആ കോൺഫ്ലോർ എത്ര വേണം?
കോൺഫ്ലവർ അത് കുറച്ച് മതി. ഒരു നല്ലോണം അത് മതി അത് മതി അത് മതി മതി മതി.
ഇതുപോലെ 1 ടേബിൾ സ്പൂൺ വരാം. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ മസാലയും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് ശരിക്കും നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളെ എല്ലാ മസാലയും ചേർന്ന് വരുന്ന വിധത്തിൽ ഒന്ന് ശരിക്കും അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ആദ്യം നമ്മൾ സ്പൂണ് കൊണ്ട് ഒന്ന് എല്ലാം, കാരണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക്
ലേശം വെള്ളം കുറഞ്ഞിട്ട്
കുറച്ച് വെള്ളം അല്ലേ, കുറച്ച് വെള്ളം കുടഞ്ഞിട്ട് വേണം ഇത് രണ്ടാമതൊന്ന് മിക്സ് ചെയ്യാൻ.
ഇത് മസാല വേറെ ചേർത്തിട്ട് മുക്കി പൊരിക്കാനും പറ്റും. അന്നേരം ഇറച്ചിക്ക് ഉപ്പും മുളകെല്ലാം വേറെ ചേർത്ത്.
വേറെ ചേർക്കണം. ഇത് വേറെ മെത്തേഡിൽ ഉണ്ടാക്കാമെന്നാണ് അമ്മമ്മ പറയുന്നത്. ഇത് ചിക്കനിൽ നമ്മൾ കോട്ട് ചെയ്തെടുത്തിട്ട് ഇത് ചെയ്യാം. ഈ മസാല വേറെ തന്നെ ആക്കിയിട്ട് ചിക്കൻ നമ്മൾ കോട്ട് ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളിതിപ്പോ ഒരുമിച്ചാണ് ചെയ്തിരിക്കുന്നത്. ടേസ്റ്റ് രണ്ടും ഒന്ന് തന്നെയായിരിക്കും, ടേസ്റ്റിലൊന്നും വ്യത്യാസം വരില്ല. ഇതുണ്ടോ, മസാലയൊക്കെ നമ്മൾ പിടിച്ചു വരുന്നുണ്ട്. അപ്പോൾ സ്പൂൺ കൊണ്ടൊക്കെ ശരിക്കും മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അല്പം വെള്ളം, പച്ചവെള്ളമാണേ, പച്ചവെള്ളം ഒന്ന് ജസ്റ്റ് ഇതാ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. അതിനുശേഷം ഇതിന്റെ മിക്സിങ്ങിലാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കൈ കൊണ്ട് തന്നെ ഇത് നല്ലോണം ചേർത്തെടുക്കണം. നമ്മളിപ്പോ ഇത് chicken pakoda എന്നല്ല, ഏത് സാധനമായാലും ഇതേപോലെ ഒരു നമ്മൾ ചിക്കൻ്റെ ഐറ്റംസോ എന്തായാലും മീറ്റ് ആയാലും ഫിഷ് ആയാലും ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് എത്രത്തോളം മിക്സ് ചെയ്യുന്നോ അത്രത്തോളം അതിന്റെ ടേസ്റ്റ് വരും. അതേപോലെ തന്നെ ഇത് നമ്മൾ എത്രമാത്രം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അതെല്ലാം നമ്മളെ ടേസ്റ്റിനെ കൂട്ടാൻ ചാൻസ് ഉള്ള സാധനങ്ങളാണ്.
ലേശം കൂടി വെള്ളം ചേർക്കും, എന്നാലേ കൈ പൊടിയൊന്നും നനയണ്ട.
വെള്ളം വേണം അല്ലേ? ആ കൂടി
ലേശം കൊടുങ്ങ
പോരാ, ഇത് പോരാ.
ആ അങ്ങനെ പോട്ടെ, എന്നാലേ അത് നല്ലോണം കുഴയുള്ളൂ.
ആ
പ്രശ്നമുണ്ട്.
ഇത് പിന്നെ അമ്മമ്മ എത്ര ഇതിപ്പോ ഇത് നമ്മൾ വല്ല മിക്സ് ചെയ്തിട്ടേ എത്ര സമയം വെക്കണം?
ഒരു മണി
പിന്നെ റെസ്റ്റ് ചെയ്യാൻ കൊടുക്കണോ?
അത് കുറച്ചധികം സമയം വെച്ചാൽ നല്ലതാണ്. നമുക്കിപ്പം സമയമില്ലാത്തതുകൊണ്ട് ഒരു മണിക്കൂറെങ്കിലും.
ഇതിപ്പോ ഒരു മണിക്കൂർ അല്ലേ? ഒരു മിനിമം ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അല്ലാതെ ഇപ്പൊ നിങ്ങൾക്ക് ഒരുപാട് സമയമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് അടച്ച് ഈ പാത്രം അടച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു മണിക്കൂർ വെക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും. ടേസ്റ്റിൽ വ്യത്യാസം എന്തായാലും ഉണ്ടാവും. അപ്പം ഇത് നമ്മൾ ശരിക്കും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പൊ നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റ് കൊടുത്താണ് ചിക്കൻ. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഇരുമ്പിന്റെ ചട്ടി ഗ്യാസ് അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നല്ല ചൂട് വേണം, കാരണം ഇത് ബോൺലെസ് ചിക്കൻ ആണ്. അപ്പോൾ മറ്റേ ആ എല്ലുള്ള ചിക്കൻ്റെ അത്ര വേവൊന്നും ഇതിനുണ്ടാവില്ല. ഒരു 5 മിനിറ്റ് കൊണ്ട് ഇത് ഫ്രൈ ആവും. ഇനിയിപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലിട്ട് കൊടുക്കാം. ഡീപ് ഫ്രൈ തന്നെ ചെയ്യുന്നതാണ് നല്ലത്, കാരണം എന്നാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് പൊരിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ എണ്ണയിലിട്ട് കഴിഞ്ഞ ഉടനെ നമ്മളതിനെ തിരിച്ചിടാൻ നിൽക്കരുത്. അപ്പോൾ ഒന്നത് പിടിച്ചു വരണം, കാരണം അല്ലെങ്കിൽ ആ കോട്ടിംഗ് ഒക്കെ പോകും. അതിനുശേഷം ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഫ്രൈ റെഡിയായി വരും. കാരണം ബോൺലെസ് ആയതുകൊണ്ട് വേവൊന്നും ഉണ്ടാവില്ല. ഇടയ്ക്കൊന്ന് നമുക്ക് ഇത് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണമെന്ന് മാത്രം. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് ആദ്യം കോരിയെടുക്കാം.
ഇത് കൊണ്ട് തട്ടിട്ട്.
ഇല്ല ഇല്ല, ഇതെല്ലാം വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ലോണം വന്നിട്ടുണ്ടാവും, കാരണം ഇത് എല്ലില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പോകും. ഇനി നമുക്കിതൊരു സ്റ്റെയിനറിലേക്ക് ഇട്ട് വെക്കാം, ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് പോകുന്നത് വരെ. ഇനി ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ എല്ലാം ഫ്രൈ ചെയ്ത് ഇപ്പോൾ ലാസ്റ്റ് ബാച്ചാണ്. ഇതും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്ത് ആദ്യം നമ്മൾ സ്റ്റെയിനറിലിട്ട് അതിൽ എണ്ണയൊക്കെ മാറി പിന്നെ പോയതിന് ശേഷമാണ് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് അത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അല്പം കറിവേപ്പില കൂടി ഇതൊന്ന് നമുക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റെയിനറിലാണ് നമ്മൾ കറിവേപ്പില ഇട്ട് ഫ്രൈ ചെയ്യുന്നത്. കാരണം എണ്ണയിൽ ഡയറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കോരിയെടുക്കാൻ സുഖമാണ്. ഒന്ന് ജസ്റ്റ് ഫ്രൈ ആവുകയേ വേണ്ടൂ. ഇത്രയും മതി.
കാണുന്നുണ്ട്.
ഇനിയിപ്പോൾ ഈ കറിവേപ്പില കൂടി നമുക്ക് ഇതിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഒരു മൊഞ്ചായി ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മളെ ചിക്കൻ പക്കോട റെഡി ആയിട്ടുണ്ട്. അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ?
ആ, നോക്കാം.
അമ്മമ്മ സ്ഥിരമായിട്ട് ഉണ്ടാക്കില്ലേ, ഞാനും കഴിക്കുന്നേ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എടുത്ത് നോക്കിയാ സൂപ്പറാണ്. നോക്കിയാ ഇത് ഉള്ള് നല്ല ജ്യൂസിയാണ്, പുറത്ത് നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ അധികം എരിവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നം ഒന്നുമില്ല. കറക്റ്റ് മസാല കാര്യങ്ങളാണ്. ഈ ചായയും കൂടി ഉണ്ടെങ്കിൽ നമ്മളെ സാധാരണ പക്കോട തിന്നുന്ന പോലെ ഇങ്ങനെ തിന്ന് തീർന്നു. നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ പുതിയൊരു റെസിപ്പിയുമായി കാണുന്നവരെ ബായ്. ഷൈത, എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
സൂപ്പറാണല്ലേ?
Super. Chicken pakoda super.